നിങ്ങൾ ടോയ്ലറ്റിൽ പോകുന്നത് തന്നെ ഒരു പേടി, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകുമ്പോൾ രക്തം കാണുന്നു, പലർക്കും രക്തം കാണുന്നത് തന്നെ പേടിയാണ്. അല്ലെങ്കിൽ ടോയ്ലറ്റ് പോയി കഴിഞ്ഞാലുള്ള വേദന, അല്ലെങ്കിൽ പോകാൻ തന്നെ പേടിയാണ്, മുമ്പ് ടോയ്ലറ്റ് പോയ സമയത്ത് അതികഠിനമായ വേദന കാരണം, അല്ലെങ്കിൽ നിങ്ങളുടെ അണ്ടർവെയറിൽ എന്ത് ഒരു വൈറ്റ് അല്ലെങ്കിൽ ഒരു വെള്ള അല്ലെങ്കിൽ ഒരു നീര് പോലെയുള്ള എന്തോ കാണുന്നു, അല്ലെങ്കിൽ അതിന്ന് പഴുപ്പ് വരുന്നു, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാരണം കഷ്ടപ്പെടുന്നുണ്ടോ നിങ്ങൾ? അല്ലെങ്കിൽ ഇതെന്താണ്, ഇതെന്തെങ്കിലും മാരകമായ അസുഖത്തിൻ്റെ ലക്ഷണമാണോ? ഇനി ഇത് ക്യാൻസർ ആവോ? ഈ ബ്ലഡ് ക്യാൻസറിൻ്റെ ആണോ? ബ്ലഡ് എന്ന് പറയുമ്പോൾ തന്നെ പലർക്കും പേടിയാണ്. അപ്പോൾ നിങ്ങളുടെ ബ്ലഡിൻ്റെ കളർ വെച്ച് നമുക്ക് പറയാം ഇത് വേറെന്തെങ്കിലും ആണോ, അതായത് piles ആണോ അതോ ക്യാൻസർ ആണോ എന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ doctor Fazila Jazak from Basil homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ടോയ്ലറ്റിൽ പോകുമ്പോൾ നമ്മൾ പൊതുവേ ബുദ്ധിമുട്ടുണ്ടാവും. ടോയ്ലറ്റിൽ പോകുന്നവർക്കുണ്ടാകുന്ന പൊതുവേ ബുദ്ധിമുട്ട്, അതായത് പലരും പറയാൻ മടിക്കുന്നു. ഇപ്പോൾ പലരും പേരറിയാത്ത ഡോക്ടറെ കാണിക്കുന്നു, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു, അല്ലെങ്കിൽ അത് സഹിക്കുന്നു. വീട്ടിലുള്ള പലർക്കും അറിയില്ല വീട്ടിലുള്ള ഒരാൾക്ക് piles ഉണ്ട്, അല്ലെങ്കിൽ pistula ഉണ്ട്, fisher. അപ്പം ഞാൻ പറയാൻ പോകുന്നത് ഒന്നുമല്ല, piles, fisher, pistula എങ്ങനെ ഈ രോഗമാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാം, ഇതിന് ട്രീറ്റ്മെൻറ്റ് എപ്പോഴാണ് എടുക്കേണ്ടത്, എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും, അല്ലാണ്ട് നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ഇത് മാനേജ് ചെയ്യാൻ പറ്റുമോ? നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് പൈൽസിനെ കുറിച്ചാണ്. piles പലർക്കും അറിയാം, മലദ്വാരത്തിൽ നിന്ന് അല്ലെങ്കിൽ ടോയ്ലറ്റ് പോണ സമയത്ത് ബ്ലഡ് വരുന്നത് പൈൽസാണ്. പക്ഷേ ഈ പൈൽസിൻ്റെ ബ്ലീഡിങ് അത് തന്നെയാണെന്നൊരു സംശയമുണ്ട്. നിങ്ങളെ ബ്ലഡ് റെഡ് കളർ, അതായത് നല്ല ചുവപ്പ് കളറാണെന്നുണ്ടെങ്കിൽ അത് പൈൽസിൻ്റെ ബ്ലീഡിങ് തന്നെയാണ്. ടെൻഷൻ അടിക്കേണ്ട, അത് ഒരു കറുത്ത നിറം, അതായത് നല്ല ഡാർക്കായിട്ടുള്ള, അതെങ്ങനെ തിരിച്ചറിയാമെന്നറിയാം? അപ്പം നമുക്കറിയാലോ, നമ്മളുടെ കയ്യിൽ നിന്ന് നമ്മളൊരു മുറിവായി കഴിഞ്ഞാൽ അപ്പം വരുന്ന ബ്ലഡിൻ്റെ കളർ എന്തായിരിക്കും? നല്ല റെഡ് കളറായിരിക്കും. പക്ഷേ കുറച്ച് ഉണങ്ങി കുറച്ച് മുമ്പുള്ള ബ്ലഡ്, അതായത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ആയി നമ്മളെ ബ്ലഡ് അവിടെ തറയിൽ എവിടെയെങ്കിലും ആയിട്ടുണ്ട്, ഡ്രസ്സിൽ എവിടെയെങ്കിലും ആയിട്ടുണ്ട്, അപ്പോൾ ആ ബ്ലഡിൻ്റെ കളർ എന്തായിരിക്കും? കറുപ്പ് നിറമായിരിക്കും. അപ്പോൾ അതായത് നമ്മളുടെ മലദ്വാരത്തിൻ്റെ തുമ്പ തുമ്പിലാണ് എന്തുണ്ടാവുക, piles ഉണ്ടാവുക ഏറ്റവും അറ്റത്ത്. അപ്പം അവിടുന്ന് വരുന്ന ബ്ലഡ് എന്ന് പറയുന്നത് റെഡ് കളറായിരിക്കും. അകത്ത് വൻകുടലിൽ ക്യാൻസറോ അല്ലെങ്കിൽ നിങ്ങളുടെ വയറിനകത്ത് അകത്ത് ക്യാൻസറോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ആ ബ്ലഡ് വന്നിട്ട് പുറത്ത് വന്നിട്ട് കുറച്ച് സമയമായി കാണും. അപ്പം അത് നമ്മൾ മലദ്വാരത്തിൻ്റെ മലദ്വാരത്തിൽ വന്ന് നമ്മൾ ടോയ്ലറ്റ് പോണ സമയത്തേക്ക് വരുമ്പോഴേക്കും അതിൻ്റെ നിറം മാറിയിട്ടുണ്ടാകും. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾ റെഡ് കളറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, അതെന്താണ്, പൈൽസാണ്. പൈൽസിൻ്റെ ബ്ലഡാന്ന് വിചാരിച്ചിട്ട് ഒട്ടും ടെൻഷൻ അടിക്കാണ്ടിരിക്കണോ? എന്നും ബ്ലഡ് പോവാണ്. ചില പേഷ്യൻസ് വന്ന് പറയും, ഡോക്ടറെ പൈപ്പ് തുറന്ന പോലെ ബ്ലഡ് പോകുന്നത്, പൈപ്പ് തുറന്ന പോലെ ബ്ലഡ് പോവുക, അല്ലെങ്കിൽ നന്നായിട്ട് ഉറ്റിയിട്ട് ബ്ലഡ് പോവുക, ക്ലോസറ്റ് മൊത്തം ബ്ലഡ്.
ഇതൊന്നും ഒരു നല്ല കാര്യമല്ല. കാരണം എന്നും ബ്ലഡ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അനീമിയ, അതായത് രക്തക്കുറവ്, നമ്മുടെ എച്ച് ബി കുറവിനൊക്കെ കാരണമാവും, നമുക്ക് ക്ഷീണം ഉണ്ടാവും. വർഷങ്ങളോളം ഇത് മൈൻഡ് ചെയ്യാണ്ട് ഇത് ഒരു റെഗുലർ ആയിട്ടുള്ള കാര്യമാണ്. ടോയ്ലറ്റ് പോകുന്നു, ബ്ലഡ് വരുന്നു, അങ്ങനെ പല പേഷ്യൻസ് വരാറുണ്ട്. അതായത് വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വീട്ടുകാരുടെ കൂടെയൊക്കെ വന്നതായിരിക്കും. അപ്പോൾ പറയും, ഡോക്ടറെ എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ബ്ലഡ് എപ്പോഴും പോകുന്നുണ്ട്. ഞാൻ പറയും അവരോട്, നാലും അഞ്ചും വർഷം ഇതേപോലെ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ എച്ച് ബി ഹിമോഗ്ലോബിൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പത്തിന് താഴെയായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് ക്ഷീണമുണ്ടോ, എന്തെങ്കിലും ചെയ്യുമ്പോഴേക്ക് തളർച്ചയുണ്ടോ, തലകറക്കം വരാറുണ്ടോ? ഇതൊക്കെ അവർക്കുണ്ട്. ഇതെന്തുകൊണ്ടാണ്? ഈ ടോയ്ലറ്റ് പോണ സമയത്ത് ബ്ലഡ് പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ പൈൽസും ഒരു നിസ്സാരക്കാരനല്ല. നമുക്ക് ഈ piles നാല് രീതിയിൽ, നാല് ഗ്രേഡ്, അതായത് അതിൻ്റെ കാഠിന്യം, അതായത് ഫസ്റ്റ് ഗ്രേഡ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പൈൽസിൻ്റെ ബ്ലീഡിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കത് അറിയാലോ, piles എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളെ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ഒരു തടിപ്പുണ്ടാവും, അതിൽ നിന്ന് ബ്ലീഡിങ് വരും. ഇതാണ് പൊതുവേ നമ്മൾ പൈൽസിന് നമുക്ക് കാണുന്ന ലക്ഷണങ്ങൾ. അപ്പോൾ ഈ ബ്ലീഡിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ സെക്കൻഡ് ഗ്രേഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ടോയ്ലറ്റ് പോവാണ്. ടോയ്ലറ്റ് പോണ സമയത്ത് നമുക്ക് ചെറിയൊരു തടിപ്പ് അല്ലെങ്കിൽ ഒരു ഉണിൽ, പലരും പലതായിരിക്കും പറയാം, ഒരു തടിപ്പ് ചെറുതായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ടോയ്ലറ്റ് പോയി കഴിഞ്ഞാൽ അത് അതുപോലെ പോകുന്നു. ഇനി തേർഡ് ഗ്രേഡ് എന്ന് പറയുമ്പോൾ ആ തടിപ്പ് പുറത്തോട്ട് വരും, പക്ഷേ അത് തനിയെ കയറി പോവില്ല, നമ്മൾ വിരൽ വെച്ച് ഒന്ന് തള്ളി കയറ്റിയാൽ മാത്രമേ പോവുള്ളൂ. ഇനി ഫോർത്ത് ഗ്രേഡ് എന്ന് വെച്ചാൽ നമ്മൾ തള്ളി കയറ്റിയാലൊന്നും ഇത് കയറത്തില്ല, എപ്പോഴും ഇത് പുറത്തായിരിക്കും. പിന്നെ ഇതിങ്ങനെ എപ്പോഴും പുറത്തായിട്ട് ഇങ്ങനെ അതിൻ്റെ തുമ്പ് തട്ടിയിട്ട് അതിന് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടാവും, വേദന ഉണ്ടാവും. പലരും ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻ വന്ന piles ഒട്ടും ട്രീറ്റ്മെൻറ്റ് ചെയ്യാണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊക്കെ സംഭവിക്കുന്നത്. ഫിസ്റ്റുലയാണെന്ന് പറഞ്ഞിട്ടായിരിക്കും പലരും വരുന്നത്. അത് നമ്മൾ ശരിക്കും നോക്കുമ്പോൾ എന്തായിരിക്കും, piles ഫോർത്ത് ഗ്രേഡ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാണ്ട് ഇൻഫെക്ഷൻ ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ പൈൽസിനെ കുറിച്ച് പറഞ്ഞു. ഇനി നമ്മളടുത്തത് fisher. fisher എന്ന് പറയുന്നത് ഒന്നുമല്ല, ഒരു പൊട്ടൽ, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് സാധാ ഒരു മുറിവാവില്ലേ, കയ്യിലൊരു കത്തി തട്ടി ഒരു മുറിവ്, അത് തന്നെയാണ്. അത് മലദ്വാരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെന്തിന് അതിനെന്ത് പറയും, fisher എന്ന് പറയും. അതെന്ന് പറയുന്നത് പൈൽസിനെ പോലെയൊന്നുമല്ല, പൈൽസിന് അത്രത്തോളം വേദനയൊന്നും നമുക്കില്ല. ഇവിടെ എന്ന് പറയുന്നത് നല്ല വേദനയുണ്ടാവും. അപ്പോൾ ഈ വേദന കാരണം എന്താണ് ചെയ്യാന്നറിയോ, തല നമുക്ക് നല്ല വേദന ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് വേദനിച്ചു, പിന്നെ നമ്മളത് ചെയ്യാൻ ശ്രമിക്കുക, നമുക്കത് ചെയ്യുമ്പോഴേക്ക് പേടിയാവില്ല. ഇത് കാരണം പൊതുവെ fisher എങ്ങനെ ഉണ്ടാവുക വെച്ചാൽ നമ്മളെ മലം ടൈറ്റാവുക, നല്ല ടൈറ്റിൽ മലം വരുമ്പോൾ നമ്മൾ മലദ്വാരം എന്ന് പറയുന്നത് ഇങ്ങനെ ക്ലോസ് ആയിട്ട്, ഇങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ കൈ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ക്ലോസ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. നമ്മൾ മലം പോകുമ്പോൾ നല്ല കട്ടിക്ക് പോകാന്ന് പറയുമ്പോൾ നല്ല കട്ടിക്ക്, അപ്പോൾ ഇത് ഇത്രയും വലുതാണ്, ഇത്രയും വലുതാകുമ്പോൾ അത്രയും പ്രഷർ കൊടുക്കുമ്പോൾ ഇവിടെ ഒരു പൊട്ടൽ വരും. ഇങ്ങനെ പൊട്ടല്ല, ജസ്റ്റ് ഒരു വിള്ളൽ വരും, അത്രേ വരുള്ളൂ. പക്ഷെ അതാണ് നിങ്ങൾക്ക് അത്ര അതികഠിനമായ വേദന ഉണ്ടാക്കുന്നത്.
പിന്നെ അങ്ങനെ പൊട്ടുന്ന സമയത്ത് മാത്രം എന്ത് ചെയ്യും, ചെറുതായിട്ട് ഒരു വര പോലെ ബ്ലഡ് വരും. പൈൽസിൻ്റെ പോലെ നന്നായിട്ടൊന്നും ബ്ലഡ് വരില്ല. പക്ഷേ ഇവിടെ മെയിനായിട്ടെന്ന് പറയുന്നത് നമ്മൾ ടോയ്ലറ്റ് പോയി പോകുന്നതിന് മുമ്പ് നല്ല വേദന, അതായത് മലം പോവാനായിരുന്ന സമയത്ത് അപ്പേക്ക് തന്നെ വേദന തുടങ്ങുന്നു. അല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറെങ്കിലും വേദന ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നിങ്ങൾക്ക് fisher ഉണ്ട്. പല പേഷ്യൻസും പൈൽസും ഫിഷറുമായിട്ട് കോമൺ ആയിട്ട് വരാറുണ്ട്. കാരണം രണ്ടും രണ്ടിനും കാരണം എന്താണ്? മലം ടൈറ്റ് ആവുന്നത് കൊണ്ടാണ്. പൈൽസിൽ സംഭവിക്കുന്നത്, piles സത്യത്തിൽ നിങ്ങളുടെ കാലിൽ വെരിക്കോസ് പലരും കണ്ടിട്ടുണ്ടാകും. പലർക്കും piles എന്താണെന്ന് അറിയില്ല. കാല് വെരിക്കോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? ഞരമ്പ് ഇങ്ങനെ ചുരുണ്ടിങ്ങനെ ഇരിക്കുന്നില്ലേ? ആ ചുരുണ്ടിരിക്കുന്ന ഞരമ്പ് വലുതായി വീർത്ത് പൊട്ടി വെരിക്കോസ് പൊട്ടി എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് മലദ്വാരത്തിലും. നമ്മുടെ എല്ലാ ശരീരത്തിലെ എല്ലാ ഭാഗത്തും വെയിനുകളുണ്ട്, ഞരമ്പുകളുണ്ട്, രക്തക്കുഴലുകൾ, വെയിൻ എന്നാണ് പറയുക. ആ വെയിന് തടിച്ച് വീർത്ത് നമ്മളെന്ത് ചെയ്യും, അത് ഒന്ന് വീർത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മളൊരു ബലൂണിൻ്റെ കാര്യം ആലോചിക്കുക. നമ്മൾ ബലൂണ് വീർപ്പിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതിൻ്റെ അത് പെട്ടെന്ന് വീർപ്പിച്ച ബലൂണുമ്പോൾ നമ്മൾ ഒന്ന് ഒരതിയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടും. അതുപോലെ തന്നെയാണ് ഈ രക്തക്കുഴലുകൾ അല്ലെങ്കിൽ ഈ വെയിൻ എന്ന് പറയുന്നത് എന്ത് ചെയ്യും, വെരിക്കോസ് കാരണം അവിടെ രക്തം കെട്ടി നിന്നിട്ട് കുറച്ച് വീർക്കും. അപ്പോൾ നമ്മൾ ടോയ്ലറ്റ് പോകുന്ന വെച്ചോളൂ, അപ്പോൾ മലം നല്ല കട്ടിയാണ്, അപ്പോൾ ഒരു എന്താ അതൊരു ഹാർഡായിട്ടുള്ള കുറച്ച് ബലമുള്ളതാണ്. അപ്പോൾ അത് ഇതിൽ തട്ടുമ്പോൾ അത് പൊട്ടും. പിന്നെ നമ്മൾ നന്നായിട്ട് സ്ട്രെയിൻ ചെയ്യുമ്പോഴും ഇത് പൊട്ടും. അങ്ങനെയാണ് പൈൽസിൽ ബ്ലഡ് വരുന്നത്. ഇവിടെ വരുന്നത് എന്ന് വെച്ചാൽ ഈ സ്കിന്ന് നമ്മൾ ഇവിടെ ഒന്ന് കത്തി വെച്ച് മുറിച്ച് കഴിഞ്ഞാൽ എത്ര ബ്ലഡ് വരുള്ളൂ, ചെറിയൊരു ബ്ലഡ്. അതാണ് ഫിഷറിൽ അല്പം ബ്ലഡ് മാത്രമേ വരുന്നുള്ളൂ, ജസ്റ്റ് ആ തൊലിപ്പുറത്തുള്ള ബ്ലഡ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഫിഷറുള്ള ഒരു വ്യക്തി എന്താണ് ചെയ്യുക, അപ്പോൾ ഇന്ന് വേദന ഉണ്ടായി, ഇന്നലെ വേദന ഉണ്ടായി, അടുത്ത ദിവസം എന്ത് ചെയ്യും, ടോയ്ലറ്റ് പോവാതെ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, പിടിച്ചു വെക്കും. പിടിച്ചു വെക്കുമ്പോൾ എന്ത് ചെയ്യും, മലം ഒന്നും കൂടെ ടൈറ്റ് ആവും. പിന്നെ പിടിച്ചു വെക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ. അടുത്ത ദിവസം മലം പോണ സമയത്ത് നല്ല വേദനയായിരിക്കും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, അവിടുത്തെ മസിൽസൊക്കെ വലിയാൻ തുടങ്ങും, പേടി. ഇതാണ് മെയിനായിട്ട് ഫിഷറിൻ്റെ വേദന. വേദന ചെറിയ തോതിലുള്ള ബ്ലഡ്, എല്ലാവർക്കും ബ്ലഡ് ചിലപ്പോൾ മനസ്സിലാവത്ത് പോലുമില്ല, ജസ്റ്റ് ഒരു വര പോലെയൊക്കെ ബ്ലഡ് ഉണ്ടാവുള്ളൂ. വേദന മുപ്പത് മിനിറ്റോളൊക്കെ ഉണ്ടാവും. അഞ്ച് മിനിറ്റൊക്കെ വേദന പൈൽസിന്, അഞ്ച് അഞ്ച് മിനിറ്റൊക്കെ വേദന, അല്ലെങ്കിൽ മലം പോയതിന് ശേഷം ഒരു പുകച്ചിൽ, ഇതൊക്കെ പൊതുവേ പൈൽസിന് ഉണ്ടാവില്ല. പക്ഷേ വേദന നന്നായിട്ടുണ്ട്, ഒരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ, പത്ത് മിനിറ്റിൽ കൂടുതൽ അല്ലെ, ഏകദേശം ഒരു അരമണിക്കൂർ തന്നെ അതിൻ്റെ വേദന കുറഞ്ഞാൽ അതിൻ്റെ ഒരു ഇറിറ്റേഷനും പുകച്ചിലും നീറ്റലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഫിഷറായിരിക്കും. ഇനി അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് ഫിസ്റ്റുലയാണ്. പലപ്പോഴും pistula പലരും തിരിച്ചറിയാറ് പോലുമില്ല.
കുറേ കഴിഞ്ഞിട്ടായിരിക്കും ശ്രദ്ധിക്കുന്നത്. pistula ചില ആൾക്കാർക്ക് എന്ത് ചെയ്യും, മലം പോകുന്നതിൻ്റെ കൂടെ തന്നെ ഒരു അമിത അമിതമായിട്ട് ഒരു കൊഴുപ്പ്, ചില സമയത്ത് മലം നമ്മൾ ടൈറ്റായി പോകുമ്പോൾ ചെറിയ ചെറിയ കൊഴുപ്പൊക്കെ ഉണ്ടാകും, അല്ലാണ്ട് കുറച്ച് സ്മെല്ലുള്ള കൊഴുപ്പ്, അത് മലദ്വാരത്തിനകത്ത് അടുത്തായിട്ടുള്ള pistula വരുന്നത്. പൊതുവേ pistula വരുന്നത് നമുക്ക് പേശ് നമ്മളൊരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നോക്കുമ്പോൾ രണ്ട് രീതിയിലാണ് കാണാറുള്ളത്. ഒന്നെങ്കിൽ നമ്മൾ മുഖക്കുരു ഉണ്ടല്ലോ, നല്ല ചില മുഖക്കുരു കണ്ടിട്ടില്ലേ, നന്നായിട്ടിങ്ങനെ പഴുത്ത് ഇതായ ഒരു മുഖക്കുരു, നല്ല പസ് പഴുപ്പൊക്കെ ഉള്ള അല്ലെങ്കിൽ പസ്സൊക്കെ ഉള്ള അങ്ങനത്തെ ഒന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതുപോലത്തുള്ള pistula വരും. അല്ലെങ്കിൽ ഇത് പൊട്ടിയിട്ട് ഒരു ചെറിയൊരു ഹോള്, ചെറിയൊരു ഓട്ട, ഒരു ദ്വാരം, ഈ ഒരു രീതിയിലാണ് എന്ത് രണ്ട് രീതിയിലാണ് പൊതുവെ ഞാൻ ഒ പിയിൽ പേഷ്യൻസിനെ നോക്കുമ്പോൾ കാണാറുള്ളത്. ഇതിൽ മുഖക്കുരു പോലുള്ള പേഷ്യൻസാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആ പേഷ്യൻസിനാണ് കൂടുതൽ വേദന ഉണ്ടാവാറുള്ളത്. മറ്റുള്ള ഞാൻ പറഞ്ഞില്ലേ ഒരു ദ്വാരമുള്ള പേഷ്യൻസ്, അതായത് അവിടെ ചെറിയ ദ്വാരം എന്ന് പറയുമ്പോൾ ചെറിയൊരു നമ്മളൊരു പെന്നിൻ്റെ തുമ്പ്, ഒരു പേനയുടെ തുമ്പ് അല്ലെങ്കിൽ ഒരു പെൻസിലിൻ്റെ തുമ്പ് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, ചെറിയൊരു അത്രേ ഉണ്ടാവുള്ളൂ. അതിന് ഹോമിയോ ഗുളികയുടെ സൈസ് ഉണ്ടല്ലോ, അത്രേ ചെറിയ ഹോമിയോ ഗുളിക കണ്ടിട്ടില്ലേ, അത്രയൊക്കെ സൈസ് ഉണ്ടാവുള്ളൂ. അതിൽ നിന്ന് എന്ത് ചെയ്യും, നീരും പഴുപ്പും വരും. അപ്പോൾ ഈ ഓട്ട അല്ലെങ്കിൽ ദ്വാരമാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നന്നായിട്ട് അങ്ങനത്തെ പേഷ്യൻസിന് വേദന ഉണ്ടാവില്ല, പക്ഷെ നന്നായിട്ട് പഴുപ്പും നീരും വരുന്നുണ്ടാവും. മറ്റവർക്കെന്ന് പറയുമ്പോൾ ഇത് പൊട്ടണ സമയത്ത്, അതായത് ഞാൻ പറഞ്ഞില്ലേ മുഖക്കുരു പോലുള്ളത്, അത് വരുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് എന്ത് ചെയ്യും, അകത്ത് നമുക്കൊരു പുഴു കടിക്കുന്നത് പോലെ ഒരു വലിവ്, ഒരു ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. എന്നിട്ട് പിന്നെ പതിയെ ആ പഴുപ്പ് കൂടും. അവസാനം എന്ത് ചെയ്യും, ചിലരുടെ പഴുപ്പ് നമ്മൾ കീറിക്കളയേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ medicine കൊടുക്കുമ്പോൾ മാത്രമേ പൊട്ടുള്ളൂ. ചിലത് തനിയെ പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വേദന കുറയും. എന്നാലും ഫിഷറിൻ്റെ അത്ര വേദന വരുന്നില്ല, പക്ഷെ ഒരു ഇറിറ്റേഷൻ. ഇത് പൊതുവേ കൂടാറുള്ളത് നല്ല കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ കൂടാറുണ്ട്. അല്ലാതെ മലം ടൈറ്റായി എന്ന് വിചാരിച്ചിട്ട് ഇത് കൂടാറില്ല. നമ്മൾ ഭക്ഷണത്തിൽ ചില ചില ചെറിയ ചെറിയ ഭക്ഷണങ്ങൾ, അതായത് ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ, ചില നന്നായിട്ട് കൊഴുപ്പുള്ള ബീഫ്, അങ്ങനെ അങ്ങനത്തെ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് എനിക്ക് പൊതുവേ പേഷ്യൻസിന് കൂടിയതായിട്ട്, അതായത് എല്ലാം കുറഞ്ഞിട്ടുണ്ടാകും, നന്നായിട്ട് ഫങ്ഷൻസൊക്കെ കഴിച്ച് ഫങ്ഷനൊക്കെ പോയിട്ട് നന്നായിട്ട് ഒരു നാലഞ്ച് ദിവസം അടുപ്പിച്ച് കല്യാണം അല്ലെങ്കിൽ അങ്ങനെ ഫങ്ഷൻസൊക്കെ പോയിട്ട് അങ്ങനെയൊക്കെ ആ ഒരു മാസം എന്ത് ചെയ്യും, കൊഴുപ്പ് കൂടുതലാണ്, കുറച്ച് കൂടി, എന്താ ഡോക്ടറെ? അപ്പം ഞാൻ ചോദിക്കും, നിങ്ങൾ ഫുഡ് കഴിക്കുന്നതിൽ, അതായത് നമ്മളൊരു ചില സമയത്ത് ചില കാര്യങ്ങൾ നമ്മൾ ചില കുറച്ച് സമയത്തേക്ക് എന്തെങ്കിലും ഫുഡ് കൺട്രോൾ ചെയ്യണം. അപ്പോൾ അവർ ഫുഡ് ഒട്ടും കൺട്രോൾ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് കൊഴുപ്പ് കൂടിയതായിട്ട്, ഈ കൊഴുപ്പിന് ചില ആൾക്കാർക്ക് നല്ല സ്മെല്ലുണ്ടാവും, ചിലർക്ക് നല്ല കട്ടിക്കായിരിക്കും, ചിലരുടെ കൊഴുപ്പ് എന്ന് പറയുന്നത് ബ്ലഡും പഴുപ്പും കൂടി ചേർന്നതായിരിക്കും, ചിലരുടെ വെറും വെള്ളം പോലെയായിരിക്കും, ചിലരുടെ എന്ത് ചെയ്യും കുറച്ചൊരു പാലിൻ്റെ ആ ഒരു പരുവത്തിലായിരിക്കും, ചിലത് വളരെ നമ്മൾ വെള്ള കളർ, വെള്ളത്തിൻ്റെ അതായത് കളർ ഉണ്ടാവില്ല, അങ്ങനെ ആയിരിക്കും. ഒരു നാലഞ്ച് രീതിയിൽ ഉണ്ടാവും. ചിലർ നല്ല സ്മെല്ലുണ്ടാവും, എല്ലാവരും സ്മെല്ലുണ്ടാവണം എന്നില്ല.
ഇത് നിങ്ങളുടെ അണ്ടർവെയറിലായിട്ടാണ് കാണാറുള്ളത്. ചിലവർക്ക് ടോയ്ലറ്റ് പോണ സമയത്ത്, പൊതുവേ അല്ലാത്ത സമയത്ത് ടോയ്ലറ്റ് പോയതുമായിട്ട് വലിയ ബന്ധം ഉണ്ടാവാറില്ല. ഇത് പൊതുവേ കാണാറുള്ളത് മലദ്വാരത്തിൻ്റെ അടുത്തായിട്ട് അവിടെയുള്ള ചെറിയ ചെറിയ ഗ്ലാൻഡുകൾ, ചെറിയ ചെറിയ ഗ്രന്ഥികൾക്ക് ഇൻഫെക്ഷൻ വന്നിട്ടാണ് കോമൺ ആയിട്ട് കാണാറുള്ളത്. ഇത് നമ്മൾ കാണുന്ന ഈ പുറത്ത് മാത്രമല്ല, ഇത് അകത്തോട്ട് ഒരു ചാനലിട്ട് പോയിട്ട് നിങ്ങളുടെ മലദ്വാരത്തിന് മുമ്പ് മലം റെക്റ്റം എന്നുണ്ട്. അതായത് റെക്റ്റം എന്ന് പറഞ്ഞാൽ നമ്മളുടെ വൻകുടലിൻ്റെ അഗ്രഭാഗം. അവിടെ നമ്മളുടെ മലം ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടാവും. അതായത് നമ്മൾ പുറത്തേക്ക് വിടുന്നതിന് പകരം വേണ്ടി സ്റ്റോർ ചെയ്യുന്നുണ്ടാവും. ആ ഭാഗത്തോട്ടൊക്കെ എന്തുണ്ടാവും, അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ ഒരു റബ്ബർ പോലെ, ഒരു റബ്ബർ ബാൻഡ് പോലെ സ്ഫിഞ്ചർ എന്ന് പറയും, അങ്ങോട്ടൊക്കെ എന്തുണ്ടാവും, ഇതകത്തൂടെ ഒരു ടണൽ പോലെ പോയിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, മലത്തിലുള്ള അണുക്കളുണ്ടാവും. ഈ അണുക്കളും കൂടി കൂടിയിട്ടാണ് എന്തുണ്ടാവുന്നത്, ഇൻഫെക്ഷൻ മാറാത്തത്. അപ്പോൾ ഇതിൽ നമ്മൾ നന്നായിട്ട് ഇൻഫെക്ഷൻ നമ്മൾ നന്നായിട്ട് കൺട്രോൾ ചെയ്യണം. പൊതുവേ ആ ഇൻഫെക്ഷനാണ് മാറാണ്ടിരിക്കുക. അപ്പോൾ ഇതിന് ചൊറിച്ചിലുണ്ടാവും, ചെറിയ തോതിൽ പഴുപ്പുണ്ടാവും, ചിലർക്ക് നന്നായിട്ട് പഴുപ്പുണ്ടാവും, ചിലർക്ക് ബ്ലഡ് ഉണ്ടാവും. ഇതാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഇനി ഫിസ്റ്റുല കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രണ്ട് രീതിക്കാണ്. ഒന്നെങ്കിലും ഒരു ദ്വാരമായിട്ട് അല്ലെങ്കിൽ ഒരു മുഖക്കുരുവായിട്ട്. അത് മലദ്വാരത്തിലല്ല അധികം നമുക്ക് കാണാറുള്ളത്, മലദ്വാരത്തിന് അടുത്തായിട്ടാണ് കാണാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് നമ്മളുടെ വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ക്യാൻസർ മറ്റുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേദന, എപ്പോഴും വേദന ഉണ്ടാവും, നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും. ക്യാൻസർ ആണെങ്കിൽ നമുക്ക് വേദന ഉണ്ടാവും, ബ്ലഡ് നന്നായിട്ട് വരുന്നുണ്ടാവും, ബ്ലഡിൻ്റെ കളറ് വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെയൊക്കെ വന്നാൽ ക്യാൻസറിന് നമുക്ക്, അതായത് വൻകുടലിൻ്റെ അഗ്രഭാഗത്തുള്ള ക്യാൻസറിനെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, അപ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്തുകൂടാ, അതാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത്, ഫിസ്റ്റുലയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, മലം ടൈറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഭക്ഷണം കഴിച്ചാലും പ്രശ്നമില്ല. പക്ഷെ എന്ത് ചെയ്യുക, കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത്. എന്ത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾ മലം ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാരുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് കഴിക്കുക. പ്രത്യേകിച്ച് ഫിഷറിൻ്റെ കേസാണെന്നുണ്ടെങ്കിലും പൈൽസിൻ്റെ കേസാണെങ്കിലും. അപ്പോൾ നിങ്ങൾ നന്നായിട്ട്, ഞാൻ പറയുന്നത് എല്ലാത്തിനും ഉപയോഗിക്കുന്നതാണ്, അതായത് fisher ഫിസ്റ്റുല എല്ലാത്തിനും കൂടെയുള്ള ഭക്ഷണക്രമമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. നേരത്തെ ഞാൻ ഇതിന് തൊട്ട് മുമ്പ് പറഞ്ഞത് ഫിസ്റ്റുലയ്ക്ക് നിങ്ങൾക്ക് മലം ടൈറ്റല്ല. ഇനി ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് fisher മലം ടൈറ്റായ മാത്രമല്ല വരിക, നിങ്ങൾക്ക് നന്നായിട്ട്, അതായത് നമ്മൾ ലൂസ് മോഷൻ വയറിളക്കം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നാലും നിങ്ങൾക്ക് എന്ത് വരും, fisher വരും. കാരണം അപ്പോഴും നമുക്ക് അവിടെ സ്ട്രെയിൻ അല്ലേ, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടോയ്ലറ്റ് പോവില്ല, നമുക്ക് രണ്ട് മൂന്ന് ദിവസം അങ്ങനെ വന്നാലും fisher വരും. അപ്പോൾ ഇനി ഭക്ഷണക്രമത്തിലോട്ടോ, അതിൽ ഒന്നാമത്തേത് നിങ്ങൾക്ക് fisher അല്ലെങ്കിൽ ഫിസ്റ്റുല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മലം ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ, piles ആണെങ്കിലും മലം ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു നോർമലി ഒരാളെന്തായാലും രണ്ട് ലിറ്ററോളം വെള്ളം കുടിക്കുക, അതിനെക്കാട്ടിലും എന്ത് ചെയ്യുക, കുറച്ചുകൂടെ വെള്ളം കുടിക്കുക.
പിന്നെ രാത്രി ഞാൻ എൻ്റെ എല്ലാ പേഷ്യൻസിനോടും പറയുന്നതാണ്, മലം ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ രാത്രി സലാഡ് കഴിക്കുക. രാത്രി സലാഡ് കഴിക്കുമ്പോൾ നിങ്ങളുടെ മലം കുറച്ചും കൂടി ലൂസായിട്ട് പോകാൻ സഹായിക്കും. പിന്നെ ഇലക്കറികൾ കഴിക്കുക, മുരിങ്ങ ഇല അങ്ങനെയുള്ള ഇലകൾ കഴിക്കുക. പിന്നെ മലം ടൈറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ കഴിച്ചിട്ട് മലം ടൈറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിക്കൻ കുറക്കുക. ഇതിന് പറയാൻ കാരണമുണ്ട്. എനിക്ക് ഞാനൊരു പത്ത് പേഷ്യൻസ് എടുത്തോളൂ. എൻ്റെ ചില പേഷ്യൻസിന് ചിക്കൻ്റെ കറി കൂട്ടിയാൽ പോലും മലം ടൈറ്റാവും. എന്നാൽ ചില പേഷ്യൻസിന് ചിക്കൻ എത്ര കഴിച്ചാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ട്, ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മലം ടൈറ്റ് ആവുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിക്കൻ ഒഴിവാക്കുക, മട്ടന്, ബീഫ് ഇതൊക്കെ ഒഴിവാക്കുക. ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കൺട്രോൾ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ഫംഗ്ഷന് പോയി കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞ സലാഡ് അന്ന് എന്തായാലും കഴിക്കുക, പച്ചക്കറികൾ അന്ന് ധാരാളമായിട്ട് കഴിക്കുക. അപ്പം എന്ത് ചെയ്യും, മലം അത്രയ്ക്ക് ടൈറ്റായില്ല. മലം അത്രയ്ക്ക് ടൈറ്റായില്ലെങ്കിൽ ബുദ്ധിമുട്ട് അത്ര കൂടില്ല. അപ്പം നിങ്ങൾക്കത് കഴിക്കുകയും ചെയ്യാം, എന്നാൽ നിങ്ങൾക്കത് അത്രയും വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം നിങ്ങൾ ചിക്കനും മട്ടനും ബീഫും അത്ര എരിയും നന്നായിട്ട് എരിയുള്ള ഭക്ഷണം കഴിക്കുമ്പോഴും നമുക്ക് എന്ത് ചെയ്യും, ഫിഷറുള്ള പേഷ്യൻസ് പറയും ഞാനൊന്നും കഴിച്ചിട്ടില്ല, പക്ഷേ എരിയുള്ള ഭക്ഷണങ്ങൾ കുറച്ച് കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ദഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ദഹിച്ച് നമ്മൾ എരിയുള്ള ഭക്ഷണം നമ്മൾ വയറ്റിൽ പോകുന്നത്, ആ ഭക്ഷണമാണ് പിന്നെയും ദഹിച്ചിട്ട് മലദ്വാരത്തിലൂടെ വരുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് എരിവുള്ള ഭക്ഷണം കഴിച്ചാലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, മലദ്വാരത്തിലുള്ള എരിച്ചിലും പുകച്ചിലും ഒക്കെ കൂടും, മലം കുറച്ച് ടൈറ്റ് ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഉണക്കമുന്തിരി രാവിലെ കഴിക്കുന്നത് നല്ലതാണ്. ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ് ഇതൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. മെയിനായിട്ട് നാരടങ്ങിയ പച്ചക്കറികൾ നന്നായിട്ട് കഴിക്കുക. ഇനി ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ജ്യൂസ് അടിച്ച് കഴിക്കുന്നതിന് പകരം അതങ്ങനെ കഴിക്കാൻ നോക്കുക. ജ്യൂസ് അടിക്കുമ്പോൾ ഈ നാരൊക്കെ മുറിഞ്ഞു പോവുകയാണ്. നമ്മൾ ജ്യൂസ് അടിക്കാണ്ട് അതുപോലെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ നാര് കിട്ടും. അപ്പോൾ നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ ഭക്ഷണക്രമത്തിൽ ചെയ്യേണ്ടത്. അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് ടോയ്ലറ്റ് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൂടാത്ത കാര്യങ്ങൾ. ടോയ്ലറ്റ് പോകുമ്പോഴാണല്ലോ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ മെയിനായിട്ട് കാണുന്നതും അല്ലെങ്കിൽ ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ടോയ്ലറ്റ് പോകുമ്പോൾ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ടോയ്ലറ്റ് പോയിട്ടില്ലെങ്കിൽ ഇവിടെ കാര്യം സാധിക്കും എന്നുള്ള രീതിക്കാണെങ്കിൽ മാത്രം ഇത്തരത്തിലുള്ള പൈൽസൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ വ്യക്തികൾ ആ സമയത്ത് മാത്രം പോവുക. അല്ലാണ്ട് കുറേ നേരം നിങ്ങൾ ടോയ്ലറ്റ് പോയി പ്രഷർ ചെയ്തിട്ട് ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബുദ്ധിമുട്ട് കൂടുകയാണ് ചെയ്യുക. അത് ചെയ്യുക. ഇനി ഫിഷറുള്ള പേഷ്യൻസ് നിങ്ങൾക്ക് ടോയ്ലറ്റ് പോവാൻ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളത് പോവുക. ബലം പിടിച്ച് അതായത് പേടിച്ചിട്ട് പോവാണ്ടിരിക്കും തോറും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും അത് ടൈറ്റ് ആവുകയാണ് ചെയ്യുക. ഇനി മെയിനായിട്ട് പുരുഷന്മാർക്കാണ് ആ ശീലങ്ങൾ കൂടുതലുള്ളത്. ഇപ്പം നമ്മൾ റീൽസും ട്രോൾസും ഒക്കെ കണ്ട മെയിനായിട്ട് കാണും ഭർത്താവ് ടോയ്ലറ്റ് പോയാൽ തിരിച്ചു വരില്ല. ഫോണും കൂടി എടുത്തിട്ടാണെങ്കിൽ പിന്നെ പറയും വേണ്ട. ഇത് അവർക്ക് ഭാവിയിൽ piles ഉണ്ടാകാനുള്ള ഒരു ചാൻസ്, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ട് കൂടാനുള്ള ചാൻസ്. അത് ടോയ്ലറ്റ് പോകുമ്പോൾ ആ ഒരു ക്ലോസറ്റിൽ ഇരിക്കുമ്പോൾ ആ ഒരു പൊസിഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ മസിൽ കൂടുതൽ സ്ട്രെയിൻ ചെയ്യുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഈ ബുദ്ധിമുട്ട് കൂടുകയാണ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ടൈം ടോയ്ലറ്റിൽ പോയി നിങ്ങൾ സ്ട്രെയിൻ ചെയ്യരുത്. അതാണ് ഞാൻ അതിൽ ഉദ്ദേശിച്ചത് കേട്ടോ. ഇനി അടുത്തത്, നിങ്ങൾ ഇന്ത്യൻ ക്ലോസറ്റ് ആണോ യൂസ് ചെയ്യുന്നത് അതോ യൂറോപ്യൻ ക്ലോസറ്റ് ആണോ ഉപയോഗിക്കുന്നത്? നിങ്ങൾക്ക് piles ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ fisher ഉണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഫിഷറുള്ളവർക്ക് അത്രയും പോകുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യുക. പക്ഷേ ബെറ്റർ ഒരു ഈ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ യൂറോപ്യൻ ക്ലോസറ്റാണ് ഉപയോഗിക്കുന്നത് നല്ലത്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഇന്ത്യൻ ക്ലോസറ്റിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു പ്രഷർ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പ്രഷർ യൂസ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, ഈ piles അല്ലെങ്കിൽ ഈ തടിച്ചിരിക്കുന്ന രക്തക്കുഴൽ അല്ലെങ്കിൽ വെയിനിലോട്ട് നിങ്ങൾ കൂടുതൽ പ്രഷർ കൊടുക്കുകയാണ്. അപ്പോൾ അതെന്ത് ചെയ്യും, ഇതെന്തായാലും പൊട്ടും. മറ്റേതാകുമ്പോൾ നിങ്ങൾക്ക് അത്രയും പ്രഷർ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് പൊട്ടാനുള്ള ചാൻസ് കുറവാണ്, ബ്ലഡ് വരാനുള്ള ചാൻസ് കുറവാണ്, സ്കിന്ന് അല്ലെങ്കിൽ fisher പൊട്ടാനുള്ള fisher ഒന്നും കൂടെ ഡീപ്പ് ആവാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ് നിങ്ങൾ പ്രഷർ കൊടുക്കുമ്പോൾ. അപ്പോൾ പ്രഷർ കുറയുമ്പോൾ ഈ ബുദ്ധിമുട്ട് കുറയാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ പലർക്കും കംഫർട്ട് അതാണ്. പക്ഷേ കംഫർട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ ബുദ്ധിമുട്ട് കൂടുകയാണ്. ഇതാണ് ടോയ്ലറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം, എട്ട് മണിക്ക് തന്നെ ടോയ്ലറ്റിൽ പോകണം അല്ലെങ്കിൽ ഏഴ് മണിക്ക് തന്നെ ടോയ്ലറ്റിൽ പോകണം, ആ ശീലങ്ങളൊക്കെ മാറ്റുക. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാസ്റ്റ് മിനിറ്റിൽ മാത്രം ടോയ്ലറ്റിൽ പോവുക, അല്ലാണ്ട് കുറേ നേരം ഇരുന്ന് സ്ട്രെയിൻ ചെയ്ത് ഒരിക്കലും ടോയ്ലറ്റിൽ പോകരുത്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് ഈ piles കൂടുതലായിട്ട് അല്ലെങ്കിൽ pistula കൂടുതലായിട്ട് വരാറ് ഡ്രൈവേഴ്സ് അല്ലെങ്കിൽ ഒരേ സീറ്റിലിരുന്ന് വർക്ക് ചെയ്യണ ഓഫീസ് ജോബുള്ള ആൾക്കാർക്ക് ആണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് കൂടുതലായിട്ട് വരാറുള്ളത്. പിന്നുള്ളത് പ്രഗ്നൻസിയിൽ, പിന്നെ അമിതമായിട്ട് വണ്ണമുള്ള ആൾക്കാർക്ക് വരും. പ്രഗ്നൻസി ഉള്ളത് ഹോർമോൺ വ്യതിയാനമൊക്കെ കാരണമാണ് വരുന്നത്. അത് പിന്നെ എന്താണ്, നമ്മളുടെ കുട്ടിയുടെ വെയിറ്റ് നിങ്ങളുടെ റെക്റ്റം, അതായത് മലദ്വാരത്തിൽ ഏറ്റവും, അതായത് വൻകുടലിനും മലദ്വാരത്തിനും അടുത്തുള്ള ഭാഗത്തിലോട്ട് എന്ത് ചെയ്യും, പ്രഷർ വരും. അപ്പോൾ പ്രഷർ വരുന്ന സമയത്ത് വരുന്നതാണ് സ്ത്രീകൾ പ്രഗ്നൻസിൻ്റെ സമയത്തുള്ള piles. അത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, അത് പ്രഗ്നൻസി കഴിഞ്ഞാൽ മാറും. അത് മാറിയിട്ടില്ലെങ്കിൽ അത് പ്രോപ്പറായി ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനിയുള്ളത് വെച്ചാൽ നിങ്ങളുടെ അതായത് ഇരുത്തം, അതായത് നിങ്ങൾ ഡ്രൈവറാണ് ഡ്രൈവറാണ് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, ഒരു ഇരുപത് മിനിറ്റ് കൂടുമ്പോഴെങ്കിലും ഇപ്പോൾ നിങ്ങൾ ഒരു സ്ഥലത്ത് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുകയാണ്, നിങ്ങളൊരു കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ ജോലിയാണ്, നിങ്ങൾ ഇരിക്കുക, രാവിലെ ഇരുന്നാൽ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് മാത്രമാണ് എണീക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ശീലം മാറ്റിയിട്ട് ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് പൊങ്ങുക, അവിടെ ഇരിക്കുക.
അപ്പോൾ അല്ലെങ്കിൽ എന്ത് ചെയ്യാം, മസിൽ ഇങ്ങനെ സെറ്റായിട്ടിരിക്കുക. നിങ്ങളൊന്ന് പൊങ്ങി എണീക്കുമ്പോഴേക്കും ആ മസിലിൻ്റെ പൊസിഷനൊക്കെ മാറും. ഇത് നിങ്ങളുടെ ജസ്റ്റ് നിങ്ങളൊന്ന് എണീറ്റിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധിമുട്ട് കുറക്കാൻ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നിങ്ങൾ എണീറ്റിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ ബുദ്ധിമുട്ട് കൂടും. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കൂടുമ്പോഴേക്കും ഡ്രൈവേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഇതേപോലെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളാണെങ്കിലും എണീക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടും, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, എന്നിട്ടും നിങ്ങൾ ബുദ്ധിമുട്ട് മാറുന്നില്ല, ബ്ലീഡിങ് കണ്ടിന്യൂസ് ആയിട്ടുണ്ട്, നല്ല വേദനയുണ്ട്, ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്നെ കാണിക്കണമെങ്കിൽ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Fazila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല.